അടൂരിൽ പണിമുടക്ക് പൂർണ്ണം വാഹനങ്ങൾ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു ബിജെപിയുടെയും ഐ എൻ ഡി എസിടെയും കൊടികെട്ടിയ വാഹനം തടഞ്ഞിട്ടു കെ എസ് ആർ ടി സി പോലീസ് സഹായത്തോടെ സർവീസ് നടത്തിയെങ്കിലും തൊഴിലാളികൾ തടഞ്ഞതോടെ സർവീസ് നടത്തി മണിക്കൂർ സംയുക്ത ട്രേഡ് യൂണിയന്റെ പൊതുപണിമുടക്ക് അടൂരിൽ പൂർണ്ണമായിരുന്നു എം സി റോഡ് വഴി കടന്നുപോയ വാഹനങ്ങൾ പണിമുടക്കനുകൂലികൾ തടഞ്ഞു പല വാഹനങ്ങളും പോലീസ് ഇടപെട്ട് തിരിച്ചുവിട്ടു ബി ജെ പിയുടെ കൊടികെട്ടിയ വാഹനം ഏറെ നേരം റോഡിൽ തടഞ്ഞിട്ടു സമരാനുകൂലികളായ അഞ്ചുപേർ ഐ എൻ ഡി യുസിയുടെ കൊടിയും കുത്തി കാറിൽ യാത്ര ചെയ്തത് പണിമുടക്കുകാരുമായുള്ള തർക്കത്തിന് കാരണമായി അല്ല അപ്പൊ അതെവിടെ നാട്ടുകാർ അപ്പൊ നിങ്ങള് പൊതുയനോ അല്ലേ നിങ്ങള് പൊതിയനോ അല്ലേ നാട്ടുകാർക്ക് ഇറങ്ങണ്ടേട്ടാ അപ്പൊ നാട്ടുകാർക്ക് ഇറങ്ങണ്ടെപ്പോ സമരം സപ്പോർട്ട് വണ്ടിയെ പോയിട്ടാണോ വണ്ടി പോയിട്ടാണോ സപ്പോർട്ട് ചെയ്യുന്നത് എവിടെ പോയെന്ന് പറഞ്ഞ കാര്യല്ല ഒരു മര്യാദയല്ലേ ഒരു വരുമ്പോൾ നിങ്ങൾ ഏറെ നേരത്തെ തർക്കത്തിനുശേഷമാണ് ഇവരെ കടത്തിവിട്ടത് പോലീസ് സഹായത്തോടെ കെ എസ് ആർ ടി സി ഓടാൻ ശ്രമിച്ചെങ്കിലും തൊഴിലാളികൾ തടഞ്ഞു ഇതോടെ അടൂരിൽ സർവീസുകൾ അവസാനിപ്പിച്ചു കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തത് ന്യൂസ് ബ്യൂറോ അടൂർ